Hi friends, 1 Million Stitchingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്ലൗസിന്റെ സ്ലീവ് എങ്ങനെ അറ്റാച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്ലൗസിന്റെ ബട്ടൺ പീസ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്, അതായത് ഷോൾഡറും സ്ലീവും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ബ്ലൗസിന്റെ ഷോൾഡർ കൂട്ടി യോജിപ്പിന് ശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഇനി നമ്മൾ ഷോൾഡർ കൂട്ടി യോജിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ വെക്കാം. ഇത് നല്ല പീസ്, ഇത് നല്ല പീസ്. അതേപോലെ ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിന്റെ നല്ല പീസ് ഇതാണ്. ഫ്രണ്ട് പീസിന്റെ നല്ല പീസിന്റെ മുകളിലോട്ട് ഈ ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഷോൾഡർ തയ്ക്കാനായിട്ട് അരയിഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. അരയിഞ്ച് മാത്രം എടുത്ത് തയ്ച്ചു കൊടുക്കാം. ഫസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഉണ്ടല്ലേ, ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് ഉണ്ട് ഇവിടെ. അപ്പം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ ഈ ഭാഗം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഈ മാർക്കിങ്ങിൽ കൂടി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് കൊടുക്കണേ. ഇതുപോലെ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ ഇതിനും രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. രണ്ട് ഭാഗത്തെ ഷോൾഡറും തയ്ച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഷോൾഡറിന്റെ ഈ തയ്യൽ തുമ്പ് ബാക്കിലോട്ടാണ് ആക്കി കൊടുക്കേണ്ടത്. ഇതുപോലെ ആക്കാം. ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇതിന് ഇതുപോലെ ആക്കിയിട്ട് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ സ്ലീവ്. ഇത് സ്ലീവിന്റെ മോശം ഭാഗമാണ്. ഇത് മോശം ഭാഗം, അതേപോലെ ഇതും മോശം ഭാഗമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോയിൻ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ഈ സ്ലീവ് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓപ്പൺ ആക്കി കൊടുത്തിട്ട് അതിൽ നിന്ന് ഒരു സ്ലീവ് എടുക്കാം. ഒരു സ്ലീവ് എടുക്കാം. ഒരു സ്ലീവ് എടുത്തിട്ട് ഇതാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്യുന്ന സമയത്ത് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ മടക്കാം. ഇതുപോലെ മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വിരലിനെ കൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ മടക്കാം. ഇങ്ങനെ മടക്കേണ്ടത്, ഇങ്ങനെ മടക്കാം. മനസ്സിലായല്ലോ? ഒന്നും കൂടി പറഞ്ഞുതരാം. ഫസ്റ്റ് ഇതുപോലെ മടക്കാം. ഇനി ഇതിനെ ഇങ്ങനെ മടക്കാം. മനസ്സിലായല്ലോ? ഇനി ചെയ്യേണ്ടത് ഇതിന്റെ എഡ്ജിൽ കൂടി ഇവിടെ സ്റ്റിച്ച് കൊടുക്കാം.
ഇനി ചെയ്യേണ്ടത് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ നമുക്ക് വീതി ഇത്രേ വേണ്ടൂ, അതിന് കറക്റ്റായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു സ്റ്റിച്ചും കാണുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു സ്റ്റിച്ച് വേണം കൊടുക്കാം. അപ്പോൾ ഇതിന് കുഴപ്പമില്ല, അങ്ങനെ ഇളകി പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം, ഈ രണ്ട് ഭാഗത്ത്, ഇവിടെയും അതുപോലെ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പം ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. കാരണം നമ്മൾ ഹെം ചെയ്തെടുക്കുമ്പം ഇത് അളവ് മാറിപ്പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ സ്ലീവ് കൂട്ടി യോജിപ്പിക്കുമ്പം ഈ തുമ്പ് ഇങ്ങനെ മടങ്ങാനും പാടില്ല, അതുകൊണ്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ബിഗിനേഴ്സ് ആകുമ്പം ഇവിടെ ഒന്ന് ചെയ്തോ, ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. അതേപോലെ ഇവിടെയും ഈ ഭാഗത്താണ് കേട്ടോ, ഇതുപോലെ കൊടുക്കാം. ബാക്കിയുള്ള ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ ഇതിനും കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാണല്ലോ മോശം ഭാഗം. അപ്പം ഇതുപോലെ മടക്കാം. നമ്മൾ നേരത്തെ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് ഭാഗത്തും. അത് ഇതുപോലെ മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, അതിന് ഒരു മടക്കും കൂടി കൊടുക്കാം. ഇങ്ങനെയാണ് മടക്കേണ്ടത്. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ മടക്കാൻ പാടുള്ളൂ. ഇനി ഇവിടെ ഈ എഡ്ജിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ മടക്കി കൊടുക്കാം. ഇങ്ങനെയാണ് മടക്കി കൊടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം, അതുപോലെ ഈ സൈഡിലൊരു സ്റ്റിച്ച് കൊടുക്കാം, ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ തയ്ച്ചതിന് ശേഷം ബ്ലൗസൊക്കെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ചെയ്തതിന് ശേഷം ഇവിടെ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക വേണ്ടേ. ഹെമ്മിങ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അതുപോലെ ഹൂക്ക് വെക്കാനോ ഐ വെക്കാനോ അറിയാത്തവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അല്ലെങ്കിൽ മൊത്തം കൊളാവും. നമ്മളെ ഈ ഫ്രണ്ട് പീസ് ബാക്ക് പീസിലോട്ടായി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. ഇതുപോലെ ആക്കി കൊടുക്കാം. ബ്ലൗസ് ഓപ്പൺ ആക്കി കൊടുക്കാം. ഷോൾഡർ രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ ആക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, ഇത് ഫ്രണ്ട് പീസാണ്.
ഇത് ബാക്ക് പീസ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് വെക്കുന്നതെന്ന്. കണ്ടില്ലേ, ഈ നോച്ച് ഇട്ട് കൊടുത്തത് ഫ്രണ്ട് പീസിൻ്റെ ആണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ള ബാക്ക് പീസാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഈ സ്ലീവ് ഫ്രണ്ട് പോർഷനിൽ വേണ്ട ഈ ഭാഗം നിൽക്കുന്നത് ബാക്ക് പീസിലായിരിക്കും. അപ്പം അറിയാലോ, ബോറായിരിക്കും. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം. ഇങ്ങനെ വെക്കാൻ പാടില്ല. ഈ നോച്ചുള്ളത് ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ തന്നെ വെക്കാം. അപ്പോൾ ഈ സ്ലീവ് വരുന്നത് മറ്റേ ഭാഗത്തിൻ്റെയാണ്. അപ്പം ഇവിടെ വരുന്നത് സ്ലീവ് ഇതാണ്. ഈ സ്ലീവാണ് ഇവിടെ വരുന്നത്. കണ്ടില്ലേ, ഈ നോച്ച് വരുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ഈ നോച്ച് വരുന്നത് ഈ ഭാഗത്താണ്, ഈ നോച്ച് വരുന്നത് ഈ ഭാഗത്താണ്. ഇത് നല്ലത്, ഇത് നല്ലത്. മനസ്സിലാവുന്നുണ്ടല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇത് മറ്റേ സ്ലീവിൻ്റെ ആണ്, ഇത് ഈ സ്ലീവിൻ്റെ. ഇങ്ങനെ വെക്കേണ്ട. സെൻറ്ററിലാണ് സ്ലീവ് വെച്ച് കൊടുക്കേണ്ടത്. അതായത് ഈ ഷോൾഡറിൻ്റെ ഈ സെൻറ്ററിൽ ഇതുപോലെ സ്ലീവിൻ്റെ സെൻറ്റർ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിലേക്കൂടി വന്ന് ഇങ്ങനെയാണ് സ്റ്റിച്ച് എടുക്കേണ്ടത്. നല്ല സ്റ്റിച്ച് ചെയ്താൽ മതി, ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഫസ്റ്റ് നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങാം. ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് കണ്ടില്ലേ, ഇത് ഫ്രണ്ട് നോച്ച് കൊടുത്തത് ഫ്രണ്ട് ഭാഗത്താണ്. ഇങ്ങനെ വരും. ഫസ്റ്റ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഷോൾഡറിൻ്റെ സെൻറ്ററും സ്ലീവിൻ്റെ സെൻറ്ററും ഇതുപോലെ ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് അറേഞ്ച് വിട്ടിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വലിച്ചു പിടിക്കാൻ പാടില്ല സ്ലീവ്. ഇവിടെ എത്തുമ്പോൾ ഒരു പോയിന്റ് കൂടിയാൽ കുഴപ്പമില്ല, ഒരു പോയിന്റിൽ കൂടുതൽ കൂടാൻ പാടില്ല. കണ്ടില്ലേ, ഈ രണ്ട് പോയിന്റും മനസ്സിലാവുന്നുണ്ടോ? ഈ രണ്ട് പോയിന്റും ഒരുമിച്ച് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെയും ബോഡി പാർട്ടിൻ്റെയും കട്ടിങ് കറക്റ്റായിട്ട് വന്നാലേ ഈ ഒരു അളവ് കറക്റ്റായിട്ട് വരുള്ളൂ. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുത്താൽ പോരാ, സ്ലീവിന് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. അതേപോലെ ഇങ്ങനെ ആക്കാം. എന്നിട്ട് മുകളിലോട്ട് ഇതുപോലെ ആക്കിയ ശേഷം ഇതിലേക്കൂടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഇവിടെ ഒന്നും ചുളിവ് വരാൻ പാടില്ല. നോക്കണം സ്റ്റിച്ച് ചെയ്യുമ്പം ഈ ഭാഗം ഇതിലേക്ക് കൊള്ളുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണേ. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഇതിലേക്ക് കൂടി വന്ന് ഇവിടെ അവസാനിപ്പിക്കാം.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആം ഹോളിൻ്റെ ഈ ടക്ക് താഴേക്ക് വരണം, അത് ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുകളിലോട്ട് പോകാൻ പാടില്ല. ബാക്ക് പോർഷനിലെ സ്ലീവും അതുപോലെ ഫ്രണ്ട് പോർഷനിലെ സ്ലീവും നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ആക്കാം. അത് ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ ചുളിവൊന്നും വരാൻ പാടില്ല. ഇതുപോലെ നമുക്കൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കാം. ചുളിവൊന്നും വരാൻ പാടില്ല. ഇവിടെയും വന്നിട്ടില്ല, ചുളിവൊന്നുമില്ല. കണ്ടില്ല, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ ഇവിടെ എവിടെയും ചുളിവൊന്നുമില്ല. അതേപോലെ ഇവിടെയും ചുളിവില്ല. ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് മറ്റേ സ്ലീവും ചെയ്യേണ്ടത്. അപ്പം നമ്മളിവിടെ രണ്ട് ഭാഗത്തെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു സ്ലീവ്, ഇത് മറ്റേ സ്ലീവ്, രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ബോഡി കൂട്ടി യോജിപ്പിക്കാം, അല്ലെങ്കിൽ നെക്ക് തയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ബോഡികളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബോഡികൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ പണിയൊന്നുമില്ല. കട്ടിങ് വീഡിയോയിൽ തന്നെ നമ്മൾ യഥാർത്ഥ മാർക്കുകളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി, ഒരു പണിയുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം. അതായത് ഇവിടെ വണ്ണം മാർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എത്രയാണ് നമ്മളെ വണ്ണം അതിനനുസരിച്ച് ഇവിടെ മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ട് പീസിൻ്റെ ഈ വണ്ണം ബാക്ക് പീസിൻ്റെ ഈ കറക്റ്റായിട്ടുള്ള വണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്നുകിൽ നമുക്ക് സ്ലീവിൻ്റെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ താഴെ നിന്ന് ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഈ സ്ലീവിൻ്റെ ഈ പോർഷനിലെ ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ താഴേക്ക് വരാൻ പാടില്ല, മുകളിൽ തന്നെ വരണേ. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്ലീവിൻ്റെ മാർക്കിങ്ങും സ്ലീവ് കട്ട് ചെയ്യുമ്പം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പം മാർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജോയിൻറ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ നോക്കാം. കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഒരു വ്യത്യാസം വന്നിട്ടില്ല, കണ്ടില്ലേ? ഇതേപോലെ മറ്റേ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഇതുപോലെ തന്നെയാണ്. ഫസ്റ്റ് ഫ്രണ്ട് പീസ് ഇതുപോലെ വെക്കാം. നേരത്തെ ഫ്രണ്ട് പീസിൽ ഇവിടെ കറക്റ്റായിട്ടുള്ള വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ലീവിൻ്റെ ഇവിടുന്നും സ്റ്റാർട്ട് ചെയ്യാം, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പം താഴെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പം താഴെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണേ. അതിൻ്റെ മുകളിലേക്ക് തയ്ച്ച് വരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ തയ്ക്കുമ്പം ഈ സ്ലീവിൻ്റെ തയ്യൽ തുമ്പ് മുകളിലോട്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പോയിൻ്റ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ ആവണം. ഇത് കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ ഹെമ്മൻ ചെയ്തെടുക്കേണ്ടതാണ്. ഇവിടുന്ന് ഇതുപോലെ ചുളി വരാൻ പാടില്ല. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ചുളിവൊന്നും വന്നിട്ടില്ല. അതുപോലെ ഇവിടെയും ചുളി വന്നിട്ടില്ല, കണ്ടില്ലേ? അതുപോലെ ഈ ഭാഗത്ത് കുറച്ചധികം വന്നിട്ടുണ്ട്. അങ്ങനെ ക്രോസ് കട്ട് ബ്ലൗസ് ആകുമ്പം കുറച്ചധികം വരും. അതുപോലെ ഈ ഭാഗത്തും വന്നിട്ടുണ്ട്. അതൊന്ന് ലെവലാക്കി കൊടുക്കാം. രണ്ട് ഭാഗത്തും വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ലെവലാക്കി കൊടുത്താൽ മതി. ഇവിടെയാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? രണ്ട് ഭാഗത്തും ഇവിടെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തെ ബോഡി പാർട്ട് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കാലഞ്ച് വീതി പറയുമ്പം ഒരു ഈ ഫൂട്ടിൻ്റെ, അതായത് ഇതിൻ്റെ ഒരു വലുപ്പത്തിൽ നമ്മൾ 3 സ്റ്റിച്ച് കൊടുക്കണം. ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി 2 സ്റ്റിച്ചും കൂടി ചെയ്യണം. ഒന്നിവിടെ ഒന്നിവിടെ, മുകളിൽ വരെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തെ ബോഡികൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ആം ഹോളിൻ്റെ ഈ ജോയിൻറ്റ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. രണ്ടും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു വ്യത്യാസം വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.